ഈ ഓണത്തിന് നമ്മുടെ കറണ്ട് ബില്ല് കുത്തനെ കൂടാണെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും സന്തോഷം ഉണ്ടാവുമോ? ഈ കറണ്ട് ബില്ല് എങ്ങനെ നമുക്ക് പകുതിയാക്കാം, അതിനൊരു ടെക്നിക്കാണ് ഞാൻ പറഞ്ഞു തരുന്നത്. Okay, B L D C ഫാന്റെ മൂന്നേ മൂന്ന് ഫീച്ചേഴ്സ് ആണ് ഞാൻ മെയിൻ ആയിട്ട് പറയുന്നത്. നോക്കാം, twenty to twenty eight watts വരെയാണ് പവർ കൺസപ്ഷൻ ഒരു B L D C fan ഉപയോഗിക്കുന്നുള്ളൂ. പക്ഷെ റെഗുലർ ഫാനുകളൊക്കെ ആണെങ്കിൽ ഹൺഡ്രഡ് വാട്ട്സ് ഓൾമോസ്റ്റ് കൺസപ്ഷൻ വരും. അതിൽ നിന്ന് തന്നെ നമുക്ക് നാലിലൊന്ന് പവർ കൺസപ്ഷൻ കുറയ്ക്കാൻ ഈ ഒരു B L D C fan കൊണ്ട് നമുക്ക് സാധിക്കും. വൺ ട്വന്റി വോൾട്ട് വരെ, നമ്മുടെ normal frequency two thirty volt ആണെങ്കിലും ഫിഫ്റ്റി ഹെർട്സ് ആണെങ്കിലും നമുക്ക് വൺ ട്വന്റി വോൾട്ട് വരെ ഈ ഫാൻ വർക്ക് ചെയ്യും. അതിൽ യാതൊരു നോയ്സോ ഒരു പ്രശ്നമില്ലാതെ ഇത് സ്മൂത്ത്ലി ഇത് വൺ ട്വന്റി വോൾട്ടിലും വർക്ക് ചെയ്യും. മാത്രമല്ല ഇത് ഇൻവെർട്ടർ ഫ്രണ്ട്ലി ആണ്. ഇൻവെർട്ടറിന്റെ ബാക്കപ്പ് ടൈം വളരെ കൂടുതലായിട്ട് ഈ B L D C fan ഉപയോഗിക്കുമ്പോൾ നമുക്ക് കിട്ടും. പോയിന്റ് വരുന്നത് ഈസി ടു യൂസ് ആണ്. ഇത് റിമോട്ട് ഓപ്പറേറ്റഡ് ആയതുകൊണ്ട് നമുക്ക് കിടക്കുമ്പോഴോ ടി വി കാണുമ്പോഴോ നമുക്ക് എഴുന്നേറ്റ് ചെന്ന് റെഗുലേറ്റർ തിരിക്കേണ്ട ഒരു ആവശ്യമില്ല. ഈ റിമോട്ടിൽ ഈസി ടു ഓപ്പറേറ്റ് ആണ്. ഒരു ഫൈവ് മീറ്റർ റേഞ്ചിലുള്ള ഈ റിമോട്ട് വെച്ച് നമുക്കതിനെ ഓൺ ആക്കാനോ ഓഫ് ആക്കാനോ സ്പീഡ് കൂട്ടാനോ കുറയ്ക്കാനോ ഒക്കെ സാധിക്കും. മാത്രമല്ല ഈ ഫാന്റെ ഏറ്റവും മെയിൻ അഡ്വാൻറ്റേജസ് എന്ന് പറയുന്നത് ഇതിന് മെയിന്റനൻസ് വളരെ കുറവാണ്. കാരണം കപ്പാസിറ്റേഴ്സ് ഇല്ല, റെഗുലേറ്റേഴ്സ് ഇല്ല. ഇടയ്ക്കിടയ്ക്ക് ചേഞ്ച് ചെയ്യുന്ന ഈ capacitors two point five M F ടിയുടെ കപ്പാസിറ്റർ ആണ് നോർമൽ ഫാനുകൾ ഉപയോഗിക്കുന്നത്. അത് ഇടയ്ക്കിടയ്ക്ക് ചേഞ്ച് ചെയ്യേണ്ട ആവശ്യം ഈ ഫാനുകളിൽ ഇല്ല. കാരണം ഇതില് റിമോട്ട് ഇല്ലാതെ ബ്രഷ്ലെസ് മോട്ടോറാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും പർച്ചേസ് ചെയ്യാനും LIJOMART-ലേക്ക് നിങ്ങൾ കയറി സെർച്ച് ചെയ്യുക. Okay, thank you.